പാർട്ടിയാ? ഞാൻ ഒരു പാർട്ടിയിലും ഇല്ല. പാർട്ടി കയറുമ്പോ പറയാം.
അണ്ണൻ വന്ന്, അണ്ണൻ വന്ന്, ആശാണ്ണ വന്ന്.
ആര്?
വാസുണ്ണ വന്ന് ഇതേ
eagle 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 വന്ന്, eagle വന്നു.
ബ്രോ എത്തിയോ? അവിടെ എത്തിയോ? ലാൻഡ് ചെയ്താ?
ആ അണ്ണ അണ്ണൻ വന്ന്, അണ്ണൻ വന്ന്.
ആളില്ല, ആള് മൈക്ക് ഹെഡ്ഫോൺ
ആളെ കണക്ഷൻ ആയിട്ടില്ല.
ആള് മൈക്കൊന്നും വെച്ചില്ല കേട്ടാ.
നെറ്റായി.
എനിക്കൊന്ന് സംസാരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മള് ആളവിടെ കാര്യമായിട്ടിരുന്ന് എന്തോ പറയുന്നുണ്ട് കേട്ടാ.
സീരിയസ് ആയിട്ട് സംസാരിക്കാട്ടാ.
അല്ല, അവിടെ അവിടെ ആള് കാര്യമായിട്ടിരുന്ന് എന്തോ പറയുന്നുണ്ട്. അണ്ണാ മൈക്കില്ല അണ്ണാ. സാറില് ചാറ്റില് സ്പാം ചെയ്ത് കാണിക്ക.
എടാ സംഭവം മനസ്സിലായ?
ഓ
ഓർക്കാതിരുന്ന മൈക്ക് ബാലിനും കൊടുത്ത് അവിടെ പോയി മൈക്കില്ല.
ഓ സംഭവം വെച്ച മൈക്ക് ബാലിനും എടുത്ത് അവിടെ ചെന്നപ്പോ മൈക്കില്ല. എനിക്കൊന്ന് മൈക്ക് തപ്പുവാന്ന് കേട്ടാ.
ഇപ്പൊ കേക്കാം.
ആള് മൈക്ക് തപ്പുവാണ് കേട്ടോ അവിടെ കിടന്ന്. കബോർഡൊക്കെ വലിച്ചു വാരി.
ഹലോ, കേക്കോടാ? കേക്കോ?
ആ അതാ
ആ അണ്ണ എത്തി.
നിന്റെ കൂടെ നക്കിയല്ല എന്തായാലും ഞാൻ.
അണ്ണാ
അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ സാധനങ്ങൾ എന്റെ ഉണ്ട് കേട്ടാ.
അണ്ണാ ഞാനല്ല അത് പറഞ്ഞത്.
ആ ആ നീ പറയുന്ന
ബാബുചേട്ട് അത് ബാബുചേട്ട് എടുത്തിട്ടത്.
kannapi നീ
അല്ല, നീ പറയുന്ന കേൾക്കുന്നില്ലെന്നാണോ വിചാരിച്ചേ? ഏ
അണ്ണാ ഏറ്റു പിടിച്ചാളാ, ഏറ്റു പിടിച്ചാളാണാ അണ്ണാ. എന്തേ എത്തിയാണോ ദുബായ് എത്തിയ?
പോപ്പിൻസ് തിന്നിട്ട് അതിന്റെ മുട്ടായി വരെ വേറൊരുത്തൻ എടുക്കുമെന്ന്, അതിന്റെ കവർ വേറൊരുത്തൻ എടുക്കുമെന്ന് വിചാരിച്ചാൽ അതും തിന്നുന്ന പട്ടിയാണ് നീ. ആ നീയാണ് എന്നെ കുറ്റം പറയണത്.
അണ്ണാ
അവൻ കഷ്ടപ്പെട്ട വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടാണ് അവൻ ആ ഇത് കൊടുത്തത്. നിനക്കെന്ത് കഴിവുണ്ട് അങ്ങനെ ഒരെണ്ണം തരാൻ?
അതാ
ഇങ്ങനെ ഇരുന്ന് കുണ്ണത്തരവും പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ഇരിക്കും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ഇരിക്കും. tva വേറെ ആരും ലൈവ് വരാത്തോണ്ട് അതും കേട്ടോണ്ടിരിക്കണ് ബാക്കി കുറച്ച് ആൾക്കാർ.
സത്യം അണ്ണാ
തിരക്കണ ഇപ്പൊ പറഞ്ഞ നാ കിട്ടതേ ഉള്ളൂ.
സർക്കട്ട് പറഞ്ഞിട്ട പറഞ്ഞു വേണ്ടി. അതാ പിന്നെ എന്തൊക്കെയുണ്ട് അണ്ണാ? എങ്ങനെയുണ്ട് ദുബായ്?
എടാ ഞാൻ വന്ന
ദുബായ് എങ്ങനെയുണ്ട്? ചൂടാണോ അവിടെ?
അല്ല, ദുബായിൽ ഇപ്പൊ മഞ്ഞ് വീഴ്ചയാണ്. ഞാൻ സെറ്റർ പോയേക്കുവായിരുന്നു, ഇപ്പൊ അതാ ലേറ്റ് ആയത്. ഇപ്പൊ പോയിട്ട് വന്നതേ ഉള്ളൂ. വെളിയിൽ പോയിട്ട് ഇപ്പൊ മേടിച്ചെല്ലാം മേടിച്ച് ഇതായി.
അണ്ണാ ഇത് എങ്ങനെയുണ്ടായിരുന്നു ഫ്ലൈറ്റ് ഏതായിരുന്നു?
അടുത്ത എന്താ പറയാ, ഫ്ലൈറ്റ് ഇൻഡിഗോ ആയിരുന്നു. ഫുഡൊന്നും ഇല്ലായിരുന്നു, നോർമൽ ഫ്ലൈറ്റ് ആയിരുന്നു. വൈകുന്നേരം എത്തി, ലാൻഡ് ചെയ്ത്.
ലാൻഡ് ചെയ്തത്? ഓക്കെ അണ്ണാ, ഓക്കെ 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 ഓക്കെ.
അടുത്തത്
അത് ഒന്നുമില്ല ഒന്നുമില്ല, എല്ലാം നമ്മൾ വിശേഷമൊക്കെ ചോദിക്കണല്ലോ, വിശേഷമൊക്കെ ചോദിക്കണല്ലോ.
ചോദിക്കടാ, കാരണം കാണും പൈലറ്റിനെ പറ്റിയൊക്കെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ചോദിക്കും കാണും നിന്റെ കയ്യില്.
ഇല്ല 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 ഇല്ല, നമ്മളത്ര ചിന്തിച്ചില്ല.
ഞാൻ എല്ലാം ഇതെല്ലാം സെറ്റ് ചെയ്തതേ ഉള്ളൂ, മൈക്കും ക്യാമും എല്ലാം.
സത്യം പറഞ്ഞാ നമ്മളാ മൂന്നാല് ദിവസം പൊളിച്ചല്ലേ അണ്ണാ അവിടെ?
ഇല്ലല്ല, എനിക്ക് വലിയ ഇതായിട്ട് തോന്നിയില്ല.
ഇല്ല നമുക്ക് പിന്നെ അല്ല നമ്മളല്ല.
അപ്പൊ ഇങ്ങനെ ഇറങ്ങുമല്ലേ ഇറങ്ങുമല്ലേ?
ഓ
VIP badge ഒക്കെ കിട്ടിയാണ് കേട്ടോ വന്നത് കേട്ടോ ബാബു.
അല്ല, അതെങ്ങനെ VIP badge ഇവന് കിട്ടി?
അല്ല അല്ല, VIP badge ഒക്കെ കിട്ടിയാണ് വന്നത്. അളിയന് മറ്റേ കട വന്നിട്ട് പപ്സ് തിന്നിട്ട് അവിടെ ഇരിക്കണം, എന്നെ വിളിക്കണം. പപ്സിന്റെ പൈസ കൊടുക്കില്ല കേട്ടാ.
അഹങ്കാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ, അഹങ്കാരം എന്നൊക്കെ പറഞ്ഞ അതൊരു വൈകുന്നേരം ഉണ്ടല്ലോ, വൈകുന്നേരം ആരോ അന്ന് രാത്രിയില് ഞാൻ പറഞ്ഞു ഇതുപോലെ ഒന്നും അടിക്കുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം ആരായിട്ട് MC എടുത്തോണ്ട് വന്നിട്ടാ.
അതിന് കിടന്ന് ഉറങ്ങിയല്ലേ ആള്?
അല്ലല്ല, MC എടുത്ത പറയാണ്, ഓ അയ്യോ ഇതൊക്കെ ലൈക്ക് ഇതൊന്നും ഒരിക്കലും ഇതൊന്നും ആരും ഇത് വിഷമാണ്, ഇതൊന്നും ഇതിന്റെ ഏഴ് അയലത്ത് പോലും ഇതാവരുത്, ഇതൊന്നും കുടിക്കുക, എനിക്കിതൊന്നും വേണ്ട, ഞാൻ ഇതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞ് മാറിയിരുന്നു കേട്ടാ. കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ നോക്കിയപ്പം MC-യിൽ ഇങ്ങനെ MC-യുടെ മറ്റേ ഒഴിക്കുമ്പോ മറ്റേ ടേബിളെ വീഴുന്നത് വരെ ഇരുന്ന് നക്കണം ഒരുത്തൻ.
കണ്ണാപ്പിയല്ലേ?
ഓ അയ്യോ വേർത്തൻ.
ഇങ്ങനെ ഒരുത്തൻ, ഓ വേറൊരുത്തൻ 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 വേറൊരുത്തൻ, അടുത്തവൻ അടുത്തവൻ അടുത്തവൻ.
ആ
ശരിക്കും the real Kollam Fury Kevin.
നമ്മളെ മാനിയായിരുന്നല്ലേ?
പക്ഷെ ഒരു പയ്യൻ മാത്രം പിണങ്ങിപ്പോയി.
എന്തൊക്കെയായിരുന്നറിയോ? 2 ദിവസം അവിടെ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ കേട്ടാ.
നമ്മളെ ഹാപ്പിയസ്റ്റ് ഡേയ്സ് ആയിരുന്നു.
പക്ഷെ ഹാപ്പിയസ്റ്റ് ഡേയ്സ് ആയിരുന്നു 3 ദിവസം.
ഹാപ്പിയസ്റ്റ് ഡേയ്സ് ആയിരുന്നു സത്യം.
ഇല്ലില്ല, മൂന്ന് ദിവസം ആ റൂം ബുക്ക് ചെയ്തിരുന്നെങ്കിൽ പോലീസ് കൊണ്ടുപോയനെ. രണ്ടാമത്തെ ദിവസം കേസായി, പോലീസ്
ഉറപ്പല്ലേ അത്?
മൂന്നാമത്തെ ദിവസം കേസ്.
കേസായി. അല്ല, കേസായി ഓൾറെഡി.
കലിപ്പായ അന്ന് കലിപ്പായ അവിടെ
അതൊന്നും
ഓ
കലിപ്പായി.
അറിഞ്ഞില്ലേ ബാബു?
ഇല്ല.
കേസായി.
അയ്യോ, ഞാൻ പറഞ്ഞിട്ട് റൂം എടുത്ത് പറഞ്ഞ പുള്ളി തന്നെ.
പുള്ളി
സംഭവം ആവശ്യമായിട്ട്
റൂം തന്ന ക്രാഫ്റ്റിന്റെ ആൾക്കാരെ കൊണ്ടുപോയി. അവരിപ്പോഴും ഇറങ്ങിയിട്ടില്ലെന്നാണ് അറിഞ്ഞത്.
അവരിപ്പോ
അയ്യോ.
ആ
ഞാൻ ഒരു കാര്യം പറയാം
അവരല്ല, അവരെ ഫ്ലൈറ്റിൽ വിട്ടിട്ടില്ല, തിരിച്ചു വിട്ടിട്ടില്ല അവരെ. അവരിപ്പോഴും കേസിന്റെ പറയാനാണ്.
എടാ, കോമഡി എന്താന്ന് വെച്ചാല് ആദ്യത്തെ ദിവസം രാവിലെ വരെ ഇരുന്ന് പാട്ടും പാടി ഇരുന്ന് അവര് വന്നിട്ട് പുള്ളി വന്നിട്ട് മാന്യമായിട്ട് പറഞ്ഞ്, മക്കളെ, നമ്മളെല്ലാം സമാനത്തിൽ കിടന്ന് ഉറങ്ങുക, ബഹളമൊന്നും അധികം ബഹളമൊന്നും വെക്കരുത്, നമ്മൾ ഇതാക്കണം.
ആ
അപ്പൊ നമ്മൾ പറഞ്ഞ ചേട്ടാ സോറി ചേട്ടാ, ശബ്ദം കേട്ടതല്ലേ, ക്ഷമിക്കണം. രണ്ടാമത്തെ ദിവസം മൈക്കും എടുത്ത് രണ്ട് കൊണ്ണ
ഗബ്രി ഋഷി
ഗബ്രി ഋഷി.
ഗബ്രി എന്ന് പറഞ്ഞ അലക്കണ രാത്രിയില്.
ഗബ്രി ഋഷി.
മറ്റേ അനൗൺസ് ചെയ്യത്തില്ല റാപ്പില്, ഗബ്രി ഋഷി എന്നൊക്കെ അനൗൺസ് ചെയ്യത്തില്ലേ?
എടാ ബാബു, രാത്രി മൈക്കും കൊണ്ട് പെരക്ക് ചുറ്റും നടന്നിട്ടേ ഞാൻ കാട്ടിലൊക്കെ തേടി പോയി ഒരു കരിമ്പുലിയെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്
കാട്ടി തരുമ്പോ ഒരു കഴിവില് ആ കരിമ്പുലി ഇപ്പൊ പെർഫോം ചെയ്യും.
എന്നിട്ട് ഗബ്രി എന്ന് വിളിക്കുമ്പോ ബോബ് വരും.
അല്ലല്ല, ആ കരിമ്പുലിയെ ഇപ്പൊ പെർഫോം ചെയ്യുന്ന പറയുമ്പോ ബോബ് സ്റ്റെയറിൽ നിന്ന് ഓടി വരും മേളിൽ നിന്ന്. എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്തോ വാരി അലറാണ്. എന്നിട്ട് രാത്രി കൺസേർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ വെളുപ്പിനെ 4 മണി വരെ ഇരുന്ന് മറ്റേ റാപ്പ് പാടാണ് കേട്ടാ.
കട്ടാൽ കടിയേറ്റ ഒരു കട്ടൽ കച്ച.
റാപ്പ് എന്റെ ആളിയാ.
എന്റെ കടാര കൊടൂര മനോരഞ്ജൻ.
അവസാനം ഇവന്റെ മൈക്ക് മേടിച്ച് ഇവനെയൊക്കെ കിടത്താൻ തന്നെ ഞാൻ ഒരു പാടുപെട്ട്. കറക്റ്റ് കിടന്നുറങ്ങി എണ്ണീറ്റപ്പം ആദ്യം വന്നത് വിളിയെന്ന് പറഞ്ഞ പോലീസ് കേസായി. ശബ്ദം അടിച്ച് അവരൊരു ദിവസം മര്യാദക്ക് ക്ഷമിച്ച് രണ്ടാം ദിവസം ഇതാക്കിയിട്ട് ഇതാന്ന് പറഞ്ഞ്. എന്നിട്ട് നമുക്ക് 12 മണി വരെ ആയിരുന്നു സമയം. 10 മണിയായപ്പോ വിളിച്ചെണ്ണീപ്പിച്ചിട്ട് പറയുക, നിന്റെ പെട്ടിയും കെട്ടൊക്കെ കേട്ട് ഇറങ്ങിക്കോ കൊണ്ടുപോളെ, ഇറങ്ങിക്കോ കൊണ്ടുപോളെ, നിനക്കൊന്നും ഇനി റൂമും ഇല്ല ഒന്നുമില്ല, ഇതോടുകൂടി ബാച്ചിലേഴ്സിന് റൂം കൊടുക്കുന്നത് നിർത്തി, ഇനി ഒരു പരിപാടി ഇല്ലെന്ന് പറഞ്ഞ് അവന്മാർ അടിച്ചിറക്കി വിട്ട അവിടുന്ന്.
ആവശ്യം നിങ്ങൾ വന്ന പോലല്ല റൂം തിരിച്ചു പോയതെന്ന്.
ഏടേ അത് കിടില റൂമും ഇതുമായിട്ട് സെറ്റ് ചെയ്ത് മറ്റേ
അയ്യോ അതിന്റെ കോലം ആസനം നമുക്കേ അറിയത്തുള്ളൂ അതിന്റെ കോലം.
ആദ്യം അല്ല, ആദ്യം ഒരു എടുത്തു തന്നിരുന്നതാണെങ്കിൽ ഒരു കാട്ടിനകത്ത്. അപ്പൊ പിന്നെ അത് നല്ല ദൂരം ഉള്ളതുകൊണ്ടാണ് അത് വേണ്ടെന്ന് പറഞ്ഞ അവസാനം ഇവിടെ എടുത്തു തന്നത്. ആ കാട്ടിനകത്ത് മതിയായിരുന്നല്ലേ?
അയ്യോ
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ ബാബു, ഇവനെ പോലത്തെ കാട്ടുവാണങ്ങളെ കൊണ്ടുപോകുമ്പോ ഈ ഫാമിലിയുടെ ഒക്കെ ഇടയ്ക്ക് എങ്ങനെ റൂം എടുക്കൂടാ?
സത്യം.
അയ്യോ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ അത് ഓർത്ത്. ഇവ ഉള്ള കാര്യം ഫാമിലി ഇല്ലാത്ത ഫാമിലി ഉള്ള കാര്യം ഇവ ഉള്ള കാര്യം ഓർത്തില്ല.
എടാ ഇവൻ ഉണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, മറ്റേ അക്വസ്റ്റിക് സീലിംഗ് ചെയ്ത ഏതെങ്കിലും മറ്റേ എന്റെ ഗെയിമിംഗ് റൂം പോലത്തെ എവിടെയെങ്കിലും കൊണ്ടുപോകണം.
അല്ലെങ്കിൽ വല്ല തുറമുഖത്തും കൊണ്ട് ഇടണം അങ്ങ്.
ആ അതെ അതെ, വല്ല തുറമുഖത്തോ വല്ല കാട്ടിന്റെ ഇടയ്ക്കോ അങ്ങനെയൊക്കെ കൊണ്ടിടണം, അല്ലാതെ നടക്കൊന്നുമില്ല.
അപ്പോഴേക്ക് കടലിന്റെ സൗണ്ട് കാരണം ഇവന്റെ സൗണ്ട് വെളി വരരുത്.
അതല്ല ചേട്ടൻ 12 മണി തൊട്ട് 3 മണി വരെ തമ്മി മാറി മാറി ഋഷി ഗബ്രി വിളിയായിരുന്നു.
എടാ ഇത് കേട്ട് കേട്ടുണ്ടല്ലോ എനിക്ക് ലാസ്റ്റ് ഭ്രാന്തായി.
വാസ്തുവിന് ഭ്രാന്തായി.
എടാ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പൊ റാപ്പൊക്കെ ആണെ ഓക്കെ, എല്ലാരും മനസ്സമാനത്തോടിരുന്ന് മാനസമൈനെ വരെ കേട്ടോണ്ടിരിക്കണ സമയത്ത് മൈക്ക് എടുത്തിട്ട് ഗബ്രി മറ്റേ
വാ മോനെ വാ വാ വാ.
എന്ന് പറഞ്ഞോണ്ടിരിക്കണത്. എനിക്ക് കലി വന്ന് ലാസ്റ്റ് എടുത്തിട്ട് അറിയാനാ തോന്നി എനിക്ക് ഇവനെ അങ്ങ്.
കിടിലായിരുന്നു.
പക്ഷെ അത് കിടിലായിരുന്നു. പക്ഷെ നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടോ ഉള്ള കാര്യം പറയല്ല.
അണ്ണന്റെ ഹാപ്പിയസ്റ്റ് ഡേയ്സ് ആയിരുന്നു.
അണ്ണന്റെ ഹാപ്പിയസ്റ്റ് ഡേയ്സ് അതായിരുന്നു കേരളത്തിലുള്ള
അണ്ണന്റെ ഹാപ്പിയസ്റ്റ് ഡേറ്റ്സ്. ആ ആ ശരിയടാ, ശരി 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 ശരി.
അണ്ണന്റെ ഹാപ്പിയസ്റ്റ് ഡേയ്സ് അതായിരുന്നു. ഞാൻ അത് ഉറപ്പ് പറയുന്നു. ആ 3 ദിവസം നമ്മളുണ്ടായിരുന്നത്.
ആണോ? എടാ നിന്നെയൊക്കെ സഹിച്ചത് തന്നെ ഞാൻ എന്ത് ബുദ്ധിമുട്ടി. മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ?
എടാ ശരിക്കും അടുത്ത മാസം പോവാതിരുന്ന ആളാണ്.
മുഖത്ത് നോക്കി.
ഒറ്റ പരിപാടിയിൽ അന്ന് രാത്രി ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്.
അല്ലല്ല അല്ല ബാബു, ഒരുത്തനോട് ഒരു കാര്യം പറഞ്ഞ കേട്ടാ. കെവിനോട് ഒരു ഇടയ്ക്കൊരു തമാശ പറഞ്ഞു. തമാശ പറഞ്ഞപ്പോ കാറിലിരുന്ന് കരയുന്നടാ.
ആരും അറിഞ്ഞു? ഞാൻ കരഞ്ഞൊന്നുമില്ല.
എന്റെ പെറ്റ അമ്മ സത്യം ഞാൻ പറയാണ്, വണ്ടിക്കകത്തിരുന്ന് മോങ്ങണ്.
ചുമ്മാ ചുമ്മാ ചുമ്മാ.
ഞങ്ങളെല്ലാം കൂടെ ഒരു തമാശ പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കുക കേട്ടാ. ബോബ് എല്ലാം കൂടെ. ബോബ് അപ്പൊ ഇവനെ ഒരു താറ്റായിട്ടിരുന്ന് ഞാൻ നോക്കിയപ്പോ ഏങ്ങലടിച്ച് കരയണടാ ഇവനിരുന്ന്.
ഞാനൊന്നും അല്ലത്.
എന്നിട്ട് എന്റെ അടുത്ത് വന്നിട്ടേ ഞാൻ പറഞ്ഞു കെവിനെ ഞാൻ സോറി പോലും പറയത്തില്ല, തമാശ പറയണത് തമാശയായിട്ട് എടുക്കും. കുറച്ച് കഴിഞ്ഞിട്ട് റൂമിൽ വന്നിട്ട് അണ്ണാ ഇതാണ് പ്രശ്നം,
അതല്ലോ കേസ്, അതല്ലല്ലോ കളിയാക്കിയതല്ലല്ലോ.
അണ്ണാ ഇതാ പ്രശ്നം, അണ്ണാ ഇതാണ് പ്രശ്നം, അതുകൊണ്ടാ എനിക്ക് വിഷമം വന്നത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഡൗൺ ആയിരിക്കുന്നുണ്ടപ്പോ എൻ്റെ അടുത്ത് വന്നിട്ടേ ചില്ലാവണ്ണ വാ രണ്ടെണ്ണമൊക്കെ അടിക്കാന്ന് പറഞ്ഞിട്ട് മേളിൽ നിന്ന് അങ്ങ് നേരെ അങ്ങ് താഴോട്ട് എന്നെ ഉത്സാഹപ്പെടുത്തിയിട്ട് താഴോട്ട് പോണവൻ.
കരച്ചില്.
അതുവരെ ഇനി ഞാൻ ചില്ലായിട്ടിരുന്ന ഞാൻ അവന്റെ മോങ്ങല കണ്ടപ്പോഴാണ് ഞാൻ ഡൗൺ ആയത്.
രണ്ടാമത്തെ ദിവസം ഒരു ബാബുശേട്ടൻ നിങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു
അതല്ലല്ലോ സജീവ്.
എന്തൊക്കെ പ്രശ്നം.
പയ്യൻ മനം നൊന്ത് വീട്ടിൽ പോയി. വില്ലി വില്ലി
ആര് വില്യ? അതെന്ത്? അയാളെല്ലാം കൂടെ വട്ടത്തിയിട്ട് ഊക്കിയല്ലേ?
കോമഡിയാ.
അല്ലല്ലല്ല, ഊക്കിയതൊന്നുമല്ല. 18 വയസ്സായിട്ടുള്ള പയ്യൻ, അവൻ അവന്റെ വീട്ടിൽ നിന്ന് നമ്മുടെ കൂടെ വിടുമ്പോ അവരുടെ വീട്ടുകാർക്ക് ഒരു എക്സ്പെക്ടേഷനും ഒരു ഉത്തരവാദിത്വം ഉണ്ട്. അതിന്റെ അപ്പുറത്ത് മറ്റേ ഇതാക്കാൻ ഞാൻ ഒരുത്തിനെ സമ്മതിക്കത്തില്ല പറഞ്ഞ് ഒരു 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 കാര്യം അപ്പോഴേ പറഞ്ഞു, നിന്റെ ഈ പ്രായത്തിൽ നിനക്കിത് പറ്റിയതല്ല, പ്രായമാകുമ്പോ പറയാം വിട്ടോന്ന് പറഞ്ഞ്.
അപ്പഴേ പോവാ.
അപ്പോഴേ അവന് മനസ്സിലായി അവിടെ നിന്നാ ഒന്നിനും സമ്മതിക്കൂല.
ഓ
അതുകൊണ്ട് നേരെ പെട്ടി കിടക്കരുത് വീട്ടിൽ പോയിട്ട് പറഞ്ഞ് ആ സൊണ്ണ ഞാൻ ഇവിടെ എത്തി.
അത്രേ ഉള്ളൂ, അത് മതി, അതിന്റെ ആവശ്യമുള്ളൂ.
അപ്പൊ പെട്ടെന്ന്
സത്യം, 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 സന്തോഷം.
അതിന്റെ ആവശ്യമുള്ളൂ.
പെട്ടെന്ന് ആക്സിഡന്റ് ആണെന്ന് പറഞ്ഞിട്ടാണ് പയ്യൻ വീട്ടിൽ നിന്ന് പോയത്.
അല്ലടാ, അല്ലല്ല, നമ്മുടെ കൂടെ വിടുമ്പോ അത് അവരുടെ പേരൻസിനായിട്ടാലും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോടാ, ലൈക്ക് ഇങ്ങനെ ആയിരിക്കും.
അത് സത്യം.
അത് നമ്മൾ കളയാൻ പാടില്ല, അത് ശോകമാണ്. അതുകൊണ്ട് നേരെ പറഞ്ഞു വിട്ട് നേരെ
അങ്ങനെയാണ് നമ്മള് ബാക്കി പിള്ളേര് നീ നിന്നെ ആർക്കും വേണ്ടെന്ന് പറഞ്ഞ് വിട്ടിരിക്കുന്ന പോലെ അല്ല, ബാക്കി പിള്ളേർക്കൊക്കെ അതിന്റേതായ ഒരു ഉത്തരവാദിത്തോടെ വിട്ടിരിക്കുക,
ആ അതെ അതെ അതെ, ബാക്കി
ആ അതത്ര ഉള്ള
മനസ്സിലായില്ലേ?
ഉത്തരവാദിത്തമുള്ള പിള്ളേരുണ്ട്.
കെവിനെ, നിന്നെ പോലെ ഒന്നും ആരും തിരക്കായിരിക്കത്തില്ല.
നിന്നെ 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 കണ്ടാ പോയി നിന്നെ.
നിന്നെ, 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 kannapi നിന്നെ.
പക്ഷെ അത്
നിന്നെ ഒന്നും പിന്നെ ഞാൻ പറയണം, തല്ലിക്കൊന്നാ പോലും ചോദിക്കാനും വിളിക്കാനും ഇതുവരെ വിളിച്ചിട്ടില്ല. അതുകൊണ്ട്
ഞാൻ ഇന്നേ വരെ ഇവന്റെ വീട്ടിൽ നിന്ന് വിളിക്കുക, ഇവന്റെ വീട്ടുകാർ ഇവന്റെ അടുത്ത് സംസാരിക്കണ ഇവൻ വീട്ടിൽ ഉണ്ടെങ്കിലാണ് ഇവ എങ്ങനെയും വെളിയിൽ പോകാൻ വേണ്ടിയിട്ട്. ഇവ മാസത്തിൽ 15 ദിവസം എറണാകുളത്ത് കാണും.
അച്ഛൻ വന്ന് തോളത്തൊക്കെ തട്ടിയിട്ട്, മോനെ എന്തോ വെറുതെ ഇരിക്കുന്ന, വണ്ടി വല്ലതും എടുത്ത് പുറത്തോട്ട് പോ.
ഇവ ഇടയ്ക്ക് വെച്ച് മറ്റേ ഏതോ ആപ്പിൽ നിന്ന് ലോൺ വരെ എടുത്തു കൊടുത്തു അച്ഛൻ ഇവ എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ട്.
അയ്യോ. ഇല്ല അണ്ണാ, ഇല്ല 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 ഇല്ല, ഞാൻ സ്ഥിരം പോകാറുണ്ട്.
അത് ഏതാ ആപ്പായിരുന്നു? സ്ലൈസാ എന്തോന്ന്
ഞാൻ സ്ഥിരം പുറത്തൊക്കെ ഇറങ്ങാറുണ്ട്, പോകാറുണ്ട്. കാറെടുത്ത് കറങ്ങാൻ പോകും.
ആ, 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 ആ.
പിന്നെ പൈസ നമുക്കൊരു പ്രശ്നമല്ലല്ലോ.
പൈസ പ്രശ്നം kannapi, നീ എന്നോട് ഇത് പറയരുതടാ.
അല്ല, വരുമ്പോ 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 ഇപ്പൊ ഇല്ല.
അല്ല, നീ എന്നോട് ഇത് പറയരുതടാ. ഒരു പപ്സിന്റെ കാശ് കൊടുക്കാൻ ഇല്ലാത്ത നീ എങ്ങനാടാ ഇങ്ങനെ പൈസയുടെ കാര്യം പറയടാ എന്റെ അടുത്ത്? ഏ? എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ആ ബില്ല് കൊടുക്കാൻ ഒരു 10 മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ BMBSന്റെ മുമ്പിലിരുന്ന് ചായ അടിക്കുന്ന കണ്ണാപ്പിയെ കാണാരുത്.
ഞാനല്ല, രണ്ട് പയ്യന്മാര് എക്സ്ട്രാ ഉണ്ടായിരുന്നു. ബോബും ബോബോയും.
അഡ്ലക്സിന്റെ ഫ്രണ്ടിൽ ഇരുന്ന് ചായ അടിക്കണത് കാണാൻ പറ്റുമായിരുന്നു.
ചായ, സോഡ സർബത്ത്, കുലുക്കി.
നിന്നെ അവിടെ കെട്ടിയിട്ട്, നിന്നെ അവിടെ കെട്ടിയിട്ടേനെ അവര്.
സത്യം കുലുക്ക്.
മീറ്ററോൾ അവിടെ പോയിട്ട് അതും വെറുതെ നോർമൽ ആഹാരം കഴിക്കോ? ഇല്ല, മീറ്ററോള് അത് ഇത് ബിരിയാണി.
പക്ഷെ അത് one of the best days ആയിരുന്നു. പക്ഷെ പരിപാടി ശോകമാണല്ലോ അണ്ണാ, സംഭവം കിടുകയായിരുന്നു. ഓ, നമ്മുടെ ഫീൻ ഓർമ്മയുണ്ടോ അണ്ണാ?
പരിപാടി
ഫീൻ പാടിയത് അത് വിഷയമായിരുന്നു കേട്ടാ.
നിനക്ക് അത് kannapi അത് എന്താണെന്നറിയോ?
ആ,
ഞാൻ മൈക്ക് നിന്റെ അടുത്തല്ലേ കയ്യിലല്ലേ ഇരിക്കുന്നേ, സ്പീക്കർ ഇരിക്കുന്ന ഞങ്ങളുടെ സൈഡിലാ.
ആ,
നിനക്ക് വലുതായിട്ട് കേക്കത്തില്ല അതിനകത്തൂടെ എന്തോ വരുന്നേന്ന്. ഈ കേൾക്കുന്നവർക്കായിരുന്നു അത് ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു.
അതെ.
അത്
അരോചകം അരോചകമായിരുന്നു.
ലൈവ് ആണോ?
പറയാതിരിക്കാൻ വയ്യ.
ലൈവ് ആണോ? ലൈവ് ആണോ?
ഓ, ലൈവാണ്.
ആ ലൈവ് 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 ലൈവ്.
എന്തോ രഹസ്യം പറയാന്ന കേട്ടോ ആള് ഓടി.
അത് ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു അത്, സത്യം പറയാലോ, അത് പറയാതിരിക്കാൻ വയ്യ.
എടാ വണ്ടി എല്ലാം സെറ്റാണ്.
ഓക്കെ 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 അണ്ണാ, ഓക്കെ.
എടാ ബോബ് നന്നായിട്ട് പാടും, പക്ഷെ അതിന്റെ ഇടയ്ക്കൂടെ ഇവൻ മൈക്ക് മേടിച്ചിട്ട് കുറെ കുണ്ണത്തരം കാണിക്കും, അതാണ് സഹിക്കാൻ പറ്റാത്തത്.
ആ
എടാ ഇവനെ ഞാൻ ഇപ്പൊ എക്സാമ്പിൾ ഒരു കാര്യം പറയാം. നമ്മളിപ്പോ തിരുവനന്തപുരത്തിരുന്ന് ചായ കുടിക്കുന്നു, അതിന്റെ ചായക്കടയിലെ ബില്ല് ഇവൻ മറ്റേ എറണാകുളത്ത് അടയ്ക്കുന്നത് പോലെയാണ്. ഇവൻ തിരുവനന്തപുരത്തും ട്രാക്കില്ലേ, ട്രാക്ക് എറണാകുളത്തും ആയിരിക്കും.
പക്ഷെ ഇവന്റെ വിചാരം ഉണ്ടല്ലോ, നമ്മൾ കൺസേർട്ട് ഒക്കെ കേൾക്കുന്നത് പോലെ ഭയങ്കര അടിപൊളിയായിരിക്കും എന്നാണ്.
ഭയങ്കര അഹങ്കാരമാട്ടോ ഇവന്റെ പാട്ട് ഭയങ്കര കിടിലോന്നാണ് അവന്റെ ഇപ്പോഴും വിചാരം.
അല്ലല്ല അല്ലല്ല, എന്തോ ചെയ്യണമെന്നറിയോ എടാ ബാബു, ഇവൻ പാടിയ പാട്ട് അടുത്ത ഇവന്റിനെല്ലാം പോകുമ്പോ ഉണ്ടല്ലോ, ഇവൻ പാടുന്ന പാട്ട് റെക്കോർഡ് ചെയ്ത് വെക്കണം. റെക്കോർഡ് ചെയ്തിട്ട് ഇവനെ കെട്ടിയിട്ടിട്ട് ഒരു ദിവസം അത് തന്നെ കേൾപ്പിക്കണം ചെവിക്കകത്ത് വെച്ച്.
അതാ ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ കാറിനകത്ത് ലോക്ക് ചെയ്തിടണം.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ. ആ ഈ പാട്ട് പ്ലേ ചെയ്യണം.
എന്നിട്ട് ഇവൻ പാടുന്ന പാട്ട് ഇട്ടിട്ട് ഒരു ദിവസം ഇവൻ അടുത്ത ദിവസം ജീവനോടെ വെളിയിൽ വന്നാൽ life time settlement.
Full tank petrol അടിച്ചിട്ട് കാറിൽ ഇതങ്ങ് പ്ലേ ചെയ്യണം. എന്നിട്ട് ഇവനെ അതിലിട്ട് അടയ്ക്കണം.
അയ്യോ നമ്മളാ വിളി അത് ഞാനങ്ങ് മിസ് ചെയ്യുന്നുണ്ടാ.
എന്നിട്ട് ഇന്നലെ ഓഫ്ലൈനിൽ ഇരുന്ന് പറയുവാ, ഞാനും ബോബും കൂടെ പാടിയ പാട്ട് എന്റെ പൊന്നു ഓഫീസിൽ വിഷയമായിരുന്നു. ഞങ്ങൾ മിക്കവാറും ഒരു കൺസേർട്ട് നടത്തിയാൽ പോലും ഒരാൾ 4000 രൂപ വെച്ച് വരെ ടിക്കറ്റ് എടുക്കാൻ റെഡി ആയിരിക്കും. അങ്ങ് സ്വന്തമായിട്ടില്ല. അപ്പൊ ലൈവായിരുന്നെങ്കിൽ പറയാം, ചുമ്മാ ആരെങ്കിലും കേൾപ്പിക്കാനാണെങ്കിൽ ഓഫ്ലൈനിലും ഇതേ അഹങ്കാരം.
ആവശ്യം എന്തിനു പറയുന്നത്, നമ്മുടെ ആ ഒരു അവസാനത്തെ പാട്ട് കേട്ട് എല്ലാരും കരഞ്ഞ്, മറ്റേ നാൻ തൂങ്ങി ഉണ്ണൈ നീ തൂങ്ങി,
കരഞ്ഞടാ, കരഞ്ഞു കാണും. അത് ഞാൻ ആദ്യത്തെ പാട്ടിലെ കരഞ്ഞു കാണുമെന്നാ വിചാരിച്ചത്.
അത് കേട്ട് കുറെ പേര് കരഞ്ഞു.
അവസാനം വരെ എല്ലാരും പിടിച്ചിരുന്നടാ.
അതേ കേട്ട്
അത് കുറെ നേരം പിടിച്ചിരുന്നില്ലടാ എല്ലാരും.
പക്ഷെ one of the best days ആയിരുന്നു സത്യം പറയട്ടെ. കുറെ ആളായി നമ്മളെല്ലാരും ഒന്ന് കൂടിയിട്ട്, സത്യം പറയല്ല.
അതെ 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 അതെ. ചില ആൾക്കാരുടെ സെൻഡ് ഓഫ് ആയിരുന്നു അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ബാബു. അതാണ് ചില
അതാണല്ലോ ബെല്ലാരിയെ കൂടെ വിളിപ്പിച്ചത്.
ചില ആൾക്കാരുടെ സെൻഡ് ഓഫ് ആയിരുന്നു അതോട് ഇതുവരെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല.
ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
തിരിച്ചറിയാതെ ലൈവൊക്കെ ഇട്ടിരിക്കണത് അതാണ് പറഞ്ഞത്.
അണ്ണാ ഞാൻ ഉള്ള ഞാൻ റെഗുലർ ആണ് അണ്ണാ, അത് സത്യമാണ്.
നമുക്ക് എന്തായാലും നാളെ
ഇനി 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 ഞാൻ ഫുൾ റെഗുലർ ആണ്,
എടാ അല്ല അല്ല, ഞാനാണ് ലിസ്റ്റ് ഒക്കെ തീരുമാനിക്കുന്നത്. റെഗുലർ ആയിട്ട് ഞാൻ ചെക്ക് ചെയ്തിട്ട് ഞാനാണ് റെഗുലർ ആണോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. എൻ്റെ അടുത്ത് ആരും പറയണ്ട. അപ്പം നാളെ എന്തായാലും പുതിയ രണ്ട് പിള്ളേർ വരുന്നുണ്ട്. അപ്പൊ മെയിൻ ലൈനപ്പ് അണ്ണന്മാരെയൊക്കെ നമ്മൾ കുറച്ചാൾ മാറ്റി ഇടുമ്പോഴത്തേക്കിന് ആ അഹങ്കാരം കുറയും കുറച്ചൊക്കെ.
ഞാൻ ഒന്ന് പഠിപ്പിച്ചെടുക്കുന്നുണ്ട് കരയിലിരുന്ന് എങ്ങനെയാണ് വാച്ച് പാർട്ടി ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞു കൊടുത്തു.
അത് സത്യം. അത് ചെറുതായിട്ട് പഠിച്ച് ചെറുതായിട്ട് പഠിച്ച് പഠിച്ച് വരുന്നുണ്ട് കേട്ടാണ്.
അതെ അതെ അതെ, പറഞ്ഞു കൊടുക്ക, പറഞ്ഞു പറഞ്ഞു കൊടുക്കണം. നാളെയാണ് റിക്രൂട്ട്മെന്റ്. നാളെ രണ്ട് റിക്രൂട്ട്മെന്റ് ഉണ്ടാവും.
അത് ചില്ലായിരിക്കും.
ആൻഡ് രണ്ട് റിക്രൂട്ട്മെന്റ് അല്ല, നമ്മൾ ആക്ച്വലി കുറച്ച് അധികം റിക്രൂട്ട്മെന്റ്സ് എടുക്കുന്നുണ്ട്. രണ്ടെണ്ണത്തിന്റെ അനൗൺസ്മെന്റ് നാളെ ആയിരിക്കും. ആൻഡ് രണ്ടുപേരെ ഇപ്പൊ നമ്മൾ മെയിൻ സ്ലോട്ടിൽ നിന്ന് മാറ്റി. ആൻഡ് അതുപോലെ കുറച്ച് മൂന്നാല് പേരെയും കൂടെ മെയിൻ സ്ലോട്ടിൽ നിന്ന് മാറ്റുന്നുണ്ട്.
അണ്ണാ ഞാൻ പണ്ട് സജസ്റ്റ് ചെയ്ത ഒരാള്,
ആര് നിന്റെ അച്ഛനെ കയറ്റാനാ?
അല്ലല്ല അല്ലല്ല അങ്ങനല്ല, ഒരാളെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടെ എന്തേലും നോക്കണം അണ്ണാ.
അതിന്റെ ഒരു താല്പര്യമില്ല എനിക്കൊരു താല്പര്യമില്ല. നിന്നെ നീ പറയുന്ന പോലെ നിന്നെ തന്നെ എടുത്ത് കളയാൻ ഞാൻ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുക.
എടാ ലിസ്റ്റിൽ നീ സജസ്റ്റ് ചെയ്തതിന്റെ പേരിൽ മാത്രം ലിസ്റ്റിൽ നിന്ന് പോയതാണ് അതൊക്കെ.
അപ്പൊ നീ സജസ്റ്റ് ചെയ്തവനെ.
നീ സജസ്റ്റ് ചെയ്തില്ലേ ചിലപ്പോ കേറി തന്നെ അത്.
ബെല്ലാരി കണ്ണ പേരെ അണ്ണ അങ്ങനൊന്നും ചെയ്യൂലല്ലോ.
അതെന്ത് കുഴപ്പം?
അല്ല അണ്ണ അങ്ങനെ ചെയ്യൂല. അണ്ണന് ഞാനില്ല പറ്റൂല.
നിനക്ക് സാൻഡ്ര, നീ സാൻഡ്ര നല്ല കമ്പനി അല്ലേ? അവിടെ വന്നപ്പോ ഭയങ്കര കമ്പനി ആയിരുന്നല്ലോ.
ആ നമ്മള് കമ്പനിയാണ്, നമ്മള് കമ്പനിയാണ്.
റിക്രൂട്ട്മെന്റ് ബെല്ലാരി എന്നല്ല, ഇപ്പൊ ബെല്ലാരിയുടെ ഔട്ട് സൈഡിൽ നിന്നാ. കാരണം മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗൈസ്, ബെല്ലാരി ഇപ്പൊ സെറ്റ് ആയിട്ടിരിക്കുക.
ബെല്ലാരി വാറൊക്കെ ജയിച്ച് എല്ലാം സെറ്റായിട്ട് എല്ലാ പ്ലേയേഴ്സും നല്ല സിങ്ക് ആയിട്ടിരിക്കുക. നമ്മളിപ്പോ ബെല്ലാരിന്ന് രണ്ടുപേരെ ഒരുമിച്ച് എടുത്തു കഴിഞ്ഞാൽ ആ ലൈനപ്പ് അന്ന് നമ്മൾ ഗുലാനെ ഓക്സിയേം എല്ലാം എടുത്തതുപോലെ ആ ലൈനപ്പ് വീണ്ടും ഡൗൺ ആവും. അവന്മാരിപ്പം നന്നായിട്ട് കളിക്കുന്നുണ്ട്. നിങ്ങൾ ലാസ്റ്റ് വാറുകളൊക്കെ കണ്ടു നോക്ക്, നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പൊ അവിടുന്ന് നമ്മൾ എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ ആ ലൈനപ്പും പോകും. പുതിയതായിട്ടുള്ള പ്ലേയേഴ്സ് ഇവിടെ വരുന്നതുകൊണ്ട് ഇവിടെ സിങ്ക് കിട്ടാൻ നല്ല ഡിഫറൻസ് ഉണ്ടായിരിക്കും.
സത്യമാണ്.
അതുകൊണ്ട് ബെല്ലാരിയിലെ പിള്ളേരെ നമ്മൾ അവരായിട്ട് തന്നെ ഇതാക്കണം. അവർക്ക് ആരെങ്കിലും വരാൻ താല്പര്യമുള്ള സമയത്ത് നമുക്ക് എടുക്കാം. അവർ നന്നായിട്ട് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ലൈനപ്പ് സ്പോയിലപ്പ് ചെയ്യാൻ ഇപ്പൊ താല്പര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് റിക്രൂട്ട്മെന്റ് എടുത്തത്.
നിങ്ങളെ മണ്ടയിലെ ലൈവ് വിസി പോയത് ബെല്ലാരി വിസ. ഞാൻ പോലും ലൈവ് ആണെന്ന് അറിഞ്ഞില്ല.
ഞാനങ്ങനെ ഞാൻ വിചാരിച്ചു ഇവിടെ മറ്റേ
അല്ല അല്ല
ആ
ലൈവ് ഇട്ടോണ്ട് എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത് kannapi?
അല്ല, എന്നെ ഇവിടോട്ട് വലിച്ചിട്ട ഇട്ടതാണ് ആരോ.
എന്തൊരു ആര്? നീ വന്നിരുന്നതാ, നീ ഇവിടെ ഇരുന്ന ലൈവ്
ഞാൻ
അല്ല അല്ല അല്ല
ഉണ്ടേ.
ഡ്രാഗ്
അല്ല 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 അല്ല, എന്നെ ഡ്രാഗ് ചെയ്ത. അണ്ണാ എന്തോ അണ്ണാ കൈ അണ്ണ കഴിച്ചോ അണ്ണാ?
ഓ ഞാൻ കഴിച്ചു. എന്നെ വെറുതെ ഒരുപാട് അങ്ങ് കഴിപ്പിക്കണ്ട നീ അങ്ങ്.
അണ്ണാ അണ്ണന്റെ മറ്റേ ആ മൈക്ക് സ്പീക്കർ അത് തിരിച്ചാണ് ദുബായ് കൊണ്ടുപോയോ?
ഗായ്സ് എന്നൊക്കെ പറഞ്ഞപ്പോ
ഇല്ല, വീട്ടിലുണ്ട്.
വീട്ടിലുണ്ടല്ലേ? ഓക്കെ.
ആ എന്തിന്?
അത് ചോദിച്ചാണ് ചോദിച്ചാ ദുബായ് കൊണ്ടുപോയെന്ന്.
ആ ദുബായ് കൊണ്ടുപോയില്ല. എന്റെ സാധനങ്ങൾ എന്റെ വീട്ടിലിരിപ്പുണ്ടാവും. എന്റെ ആവശ്യത്തിന് മേടിച്ച സാധനങ്ങളാണ്. ഞാൻ വരുമ്പോ യൂസ് ചെയ്യും.
അണ്ണാ
ആ എന്നാ ബാക്കിൽ തയ്യൽ എന്റെ കുറച്ച് ജട്ടിയുണ്ട്. ഞാൻ നാട്ടിൽ വരുന്നവരെ ഇടത്തില്ല. കുറച്ച് ദിവസം ഇതിട്ടോ.
അണ്ണാ ജോക്കിയാണോ നിമ്പത്തേക്ക്?
അണ്ണാ അണ്ണാ ഈ ചിരിക്കുന്ന ആള് കിട്ടിയ ഗ്യാപ്പിൽ VR അടിച്ചോണ്ട് പോയതാട്ടാ.
അതൊക്കെ നമ്മൾ തമ്മിലുള്ള ഡീലിംഗ് ആണ് കേട്ടാ.
അത് പറഞ്ഞ പോലെ നീ കൊണ്ട് തിരിച്ചു വെച്ചായിരുന്നാ?
ഇല്ല, അത് ഈ ആഴ്ച കൊണ്ടുവരാൻ. ഞാൻ നോക്കിയപ്പോഴേ വലത്തെ കൈ വർക്ക് ആവണില്ല അതിന്റെ.
ആ അത് ബാറ്ററി ഇരുന്നാണ്, ബാറ്ററി ഇരുന്നാണ്.
അത് ബാറ്ററി ബാക്കപ്പാ.
അല്ല അല്ലല്ല, ബാറ്ററി മറ്റേ ബാറ്ററിന്ന് വെള്ളമല്ല അതിനകത്തോട്ട് ഇറങ്ങി. പിന്നെ പൊളിച്ച്
ആഹാ അണ്ണാ
ഓ, അപ്പൊ പോയി, അപ്പൊ അടിച്ച്.
പണിയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ പൊളിച്ചില്ല.
അണ്ണാ കേട്ടല്ല അണ്ണ, വാസണ്ണ കേട്ടല്ല, അത് പോയേ.
ഒരു കൈ, ഒരേ ഒരു കൈ ഇടയ്ക്കിടയ്ക്ക് ഇതാവും. ഇല്ല, അത് എന്റെ അതേപോലെ ഉണ്ട് ബ്രോ, അത് അതേപോലെ വരും, ഒരു കുഴപ്പമില്ല അതിന്.
അത് ഒരു കുഴപ്പമില്ല, ഒരു സൈഡ് വർക്കാവില്ലെന്ന്. ഒരു കണ്ണും പോയെന്ന് VR-ന്റെ.